Hi friends, welcome to your channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരുപാട് പേര് നാളെ കുറേ നാളായിട്ട് റിക്വസ്റ്റ് ചെയ്തൊരു വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ആഗ്രഹമുള്ളൊരു കാര്യമായിരിക്കും, നമ്മൾ ഏജിങ് ആവുന്നതനുസരിച്ച് ആൻറ്റി ഏജിങ് ആയിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും. ഏജിങ് കൂടുന്നതനുസരിച്ച് നമ്മുടെ സ്കിന്നിൽ റിങ്കിൾസ് ഫോം ചെയ്യും, അതുപോലെ തന്നെ സ്കിൻ സാഗി ആയിട്ടിരിക്കും, അതുപോലെ തന്നെ ഡാർക്ക് സ്പോട്ട്സ് പെട്ടെന്ന് വരും, സ്കിൻ അൺഈവൻ ആയിട്ടുള്ള സ്കിന്നായിട്ട് മാറും, അതുപോലെ തന്നെ മെലാസ്മ, പിഗ്മെൻറ്റേഷൻ ഇതൊക്കെ പെട്ടെന്ന് വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതൊക്കെ കുറച്ച് സ്കിൻ നല്ല ഹെൽത്തി ആയിട്ടും നല്ല ആൻറ്റി ഏജിങ് ആയിട്ടിരിക്കാനും നല്ല പോലെ ക്ലിയർ ഗ്ലാസ് സ്കിൻ കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു മെത്തേഡാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു പാക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പതിനഞ്ച് വയസ്സ് മുതൽ മുകളിലേക്കുള്ള എല്ലാ ഏജിലുള്ളവർക്കും യൂസ് ചെയ്യാം, പുരുഷന്മാർക്കും സ്ത്രീകൾക്കും യൂസ് ചെയ്യാം. ഡെയിലി ബേസിസിൽ യൂസ് ചെയ്യാൻ പറ്റിയൊരു പാക്കാണ്. ഓൾ സ്കിൻ ടൈപ്പാർക്കും യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ലോങ് ടൈം യൂസ് നമ്മുടെ സ്കിന്നൊക്കെ നല്ല പോലെ ക്ലിയർ ആയിട്ടും നല്ല ഗ്ലാസ് സ്കിൻ കിട്ടാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന, നല്ല ക്ലിയർ ഗ്ലാസ് സ്കിൻ എന്നൊക്കെ പറയില്ല, അങ്ങനെ ഒരു സ്കിൻ കിട്ടാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു പാക്കാണ്. അപ്പോൾ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു സെവൻ ഡേയ്സ് യൂസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് വിസിബിൾ ആയിട്ടുള്ള ചേഞ്ചസ് പല സ്കിൻ ടൈപ്പുകാർക്കും കണ്ടു തുടങ്ങും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു പാക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിന് മുന്നേയായിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കണം. എങ്കിലാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ, വീഡിയോസ് എല്ലാം മിസ് ചെയ്യാതെ കാണാനും പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിന് മുന്നേയായിട്ട് ഞാൻ നിങ്ങൾക്കൊരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തി തരാം. ഇത് മാമാർത്തിന്റെ റൈസ് വാട്ടർ ഡൂയി ആക്റ്റീവ് സിറമാണ്. ഇത് വന്നിട്ട് റൈസ് വാട്ടറും ആൻഡ് നിയാസിനമൈഡും ചേർന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ സ്കിൻ നമ്മുടെ നല്ല പോലെ ഹൈഡ്രേറ്റ് ആക്കി വെച്ച് നല്ല ഗ്ലോയിങ് കിട്ടാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു സിറമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലൊരു ഗ്ലോയി ഫിനിഷ് വേണമെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു സിറമാണ്. ലോങ് ടൈം യൂസ് നമുക്ക് പിഗ്മെൻറ്റേഷനും പാടുകളൊക്കെ മാറി സ്കിൻ നല്ലപോലെ ഹെൽത്തി ആയിട്ടിരിക്കാനും ഗ്ലാസ് സ്കിൻ കിട്ടാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയാണ്, ഈസി ആയിട്ട് നമ്മുടെ സ്കിന്നിലേക്ക് അബ്സോർബ് ആവും. പിന്നെ മാമാർത്തിന്റെ പ്രോഡക്ട്സ് നിങ്ങൾക്ക് അറിയാം, പാരബൻ ഫ്രീ ആണ്, ക്രൂവൽറ്റി ഫ്രീ ആണ്. അതിനേക്കാൾ ഉപരി ഒരു പ്ലാസ്റ്റിക് പോസിറ്റീവ് ആയിട്ടുള്ള ബ്രാൻഡാണ്, അതിനേക്കാളും ഇന്ത്യൻ ബ്രാൻഡാണെന്നുള്ളതാണ് കേട്ടോ. പിന്നെ മാമാർത്തിന്റെ പ്രോഡക്ട്സുകളെല്ലാം അവരുടെ വെബ്സൈറ്റിലും അവർക്ക് ആപ്പും അവൈലബിൾ ആണ്, പ്ലേ സ്റ്റോറിലൊക്കെ അവൈലബിൾ ആണ് ആപ്പ്. അതുപോലെ തന്നെ മാമാർത്തിന്റെ പ്രോഡക്ട്സുകളെല്ലാം നമുക്ക് Amazon ഇലും Flipkart ഇലും അതുപോലെ തന്നെ Nykaa യിലും ഒക്കെ അവൈലബിൾ ആണ്. പിന്നെ നമ്മുടെ കൂപ്പൺ കോഡ് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്വൻറ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് കിട്ടും കേട്ടോ. ഡിസ്കൗണ്ടിൻ്റെ കൂപ്പൺ കോഡ് ഞാൻ സ്ക്രീനിലായിട്ട് കാണിക്കാം. ലിങ്ക്സും കാര്യങ്ങളും എല്ലാം ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് റൈസ് വാട്ടർ ഡൂയി സൺസ്ക്രീനും ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതാണിപ്പോൾ നിങ്ങൾ ഈ കാണുന്നത്. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, നല്ല ഗ്ലോയി ലുക്ക് കിട്ടും കേട്ടോ. ചിലർക്ക് മാറ്റ് ഫിനിഷ് ആയിരിക്കും ഇഷ്ടം, ചിലർക്ക് നല്ല ഡൂയി ഫിനിഷ് ആയിരിക്കും ഇഷ്ടം. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ലാസ്റ്റ് അപ്ലൈ ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു പ്രൊഡക്റ്റാണ് ഈ ഒരു സൺസ്ക്രീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. നമ്മുടെ സ്കിൻ ഭയങ്കരമായിട്ട് ഗ്ലോയിങ് ആയിട്ടിരിക്കുന്ന പോലെ ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഏറ്റവും ലാസ്റ്റ് നമ്മുടെ സ്കിൻ കെയർ ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഏറ്റവും ലാസ്റ്റ് ഞാൻ അപ്ലൈ ചെയ്ത് കാണിക്കാം കേട്ടോ. പിന്നെ മാമാർത്തിന്റെ പ്രൊഡക്ട്സ് Amazon, Nykaa, Flipkart, Purplle ഇലൊക്കെ അവൈലബിൾ ആണ്. ലിങ്ക്സും കാര്യങ്ങളും എല്ലാം ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് ഞാൻ അപ്ലൈ ചെയ്ത് കാണിക്കുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല രീതിയിൽ സ്കിന്നൊന്ന് ഗ്ലോയിങ് ആവുന്ന രീതിയിലുള്ള സൺസ്ക്രീൻ കേട്ടോ. നല്ല പ്രൊട്ടക്ഷനും കിട്ടുന്നുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ലിങ്ക്സ് കാര്യങ്ങളെല്ലാം ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കൂപ്പൺ കോഡ് യൂസ് ചെയ്താൽ ട്വൻറ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് ഉണ്ടാവും. മാമാർത്തിന്റെ ആപ്പ് ത്രൂവും വെബ്സൈറ്റ് ത്രൂവും പർച്ചേസ് ചെയ്യുമ്പോഴാണ് കിട്ടുക കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കാനായിട്ട് നമുക്ക് ആദ്യം വേണ്ട ഇൻഗ്രീഡിയൻറ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശംഖുപുഷ്പത്തിൻ്റെ പൂവാണ്. അപ്പോൾ ഇത് അടുക്ക് ശംഖുപുഷ്പമുണ്ട്, സിംഗിൾ പെറ്റൽ വരുന്നതുകൊണ്ട് ഏതായാലും കുഴപ്പമില്ല. ബ്ലൂ കളറിലുള്ളത് കിട്ടുമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഇനി ബ്ലൂ ബ്ലൂ നിങ്ങൾക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വൈറ്റ് ആയാലും കുഴപ്പമില്ല. എങ്കിലും നമുക്ക് ബെറ്ററായിട്ട് എപ്പോഴും നല്ലത് ബ്ലൂ ആണ് കേട്ടോ. ഇത് ഡ്രൈ ഫ്ലവർ എടുത്താലും മതി കേട്ടോ. ഡ്രൈ ഫ്ലവർ കിട്ടുമെങ്കിൽ അതെടുത്താലും മതി. Amazon ഇലൊക്കെ ഉണ്ടാവും ഡ്രൈ ഫ്ലവർ. വേണമെങ്കിൽ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ചോളം പൂ ഏറ്റവും കുറഞ്ഞത് വേണം. തോനെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലത് കേട്ടോ. മാക്സിമം നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ഒരു അമ്പത് പൂവൊക്കെ കിട്ടുമെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. ഇത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് കഴുകി വൃത്തിയാക്കണം. അതിന് മുന്നേയായിട്ട് ഇതിൻ്റെ പച്ച കളറിലുള്ള തണ്ടുകളുണ്ടല്ലോ, അതെല്ലാം നമ്മൾ എടുത്ത് മാറ്റണം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ രണ്ട് ഇതും അവൈൽ ഉണ്ട്. അതായത് അടുക്ക് ശംഖുപുഷ്പവും ഉണ്ട്, സിംഗിൾ പെറ്റൽ വരുന്നതും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതാണ് എടുത്തേക്കുന്നത്. പിന്നെ ഇനി നമുക്ക് വേണ്ടുന്ന രണ്ടാമത്തെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റൈസാണ്. അപ്പോൾ പച്ചരി എടുക്കാം, ബസുമതി റൈസ് എടുക്കാം, നമ്മൾ ചോറ് വയ്ക്കാൻ ഉപയോഗിക്കുന്ന അരി എടുക്കാം, ഏത് റൈസ് ആയാലും കുഴപ്പമില്ല. നമ്മുടെ കയ്യിൽ ഒരു പിടി റൈസ് വേണം എടുക്കാനായിട്ട്. അത് നമ്മൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഈ രണ്ട് ഇൻഗ്രീഡിയൻറ്റും നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വേണം എടുക്കാൻ. പൂവിൻ്റെ പച്ചത്തണ്ട് മാറ്റി കളയണം കേട്ടോ. ഇതുപോലെ നല്ല വൃത്തിയായിട്ട് കഴുകിയെടുത്തതിന് ശേഷം നമുക്കിതൊരു കുക്കറിലേക്ക് മാറ്റാം. അല്ലെങ്കിൽ ഒരു പാത്രത്തിൽ വേണമെങ്കിലും വെക്കാം. ഇത് നമ്മൾ നന്നായിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. കുക്കറിലാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് കാര്യം നടക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുക്കറിലേക്ക് ഇടുകയാണ്. അതിന് ശേഷം നമ്മൾ വെള്ളം ഒഴിച്ച് വേവിക്കുക. അത് നികന്ന് നിൽക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ചാൽ മതിയാവും. ഓവറായിട്ടുള്ള വെള്ളം വേണ്ട കേട്ടോ. അതിന് ശേഷം നമ്മൾ നന്നായിട്ട് ഈ റൈസ് വേവിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് നല്ലൊരു ബ്ലൂ ഷെയ്ഡിലായിരിക്കും കിട്ടുക. അതായത് ഇതുപോലെ നല്ലൊരു ബ്ലൂ ഷെയ്ഡിലായിരിക്കും കിട്ടുക. ഇത് കുറച്ചുകൂടെ ഡാർക്കറായിട്ടുള്ള ഷെയ്ഡാണ് കേട്ടോ. സ്ക്രീനിൽ എത്രത്തോളം കാണുന്നുണ്ടെന്ന് അറിയില്ല. ആ ഒരു ശംഖുപുഷ്പത്തിൻ്റെ പുഷ് ഇതെല്ലാം എസൻസ് എല്ലാം നമുക്ക് ഈ ഒരു റൈസിലേക്ക് കിട്ടിയിട്ടുണ്ട്. പൂവും അതിനകത്ത് അത്യാവശ്യം വെന്തുടഞ്ഞിട്ടുണ്ട്. ഇനി ഇതിനെ നമ്മൾ നല്ല പേസ്റ്റാക്കി നമ്മളിതിനെ അരച്ചെടുക്കണം. ഈ അരച്ചെടുത്ത പേസ്റ്റിനെ നമുക്ക് ഫ്രിഡ്ജിൽ ഫൈവ് ടു സെവൻ ഡേയ്സ് വരെ സ്റ്റോർ ചെയ്ത് വയ്ക്കാം. അന്നന്ന് പാക്കായിട്ട് തയ്യാറാക്കി യൂസ് ചെയ്താൽ മതിയാവും കേട്ടോ. എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു ടിന്നിൽ വേണം ഇത് സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട്. നമ്മളിതുപോലെ നല്ല പേസ്റ്റാക്കി വേണം അരച്ച് സ്റ്റോർ ചെയ്യാനായിട്ട്. ഇനി സെവൻ ഡേയ്സ് വരെ നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് പറ്റും. എന്നിട്ട് എന്നും നമുക്ക് പാക്കായിട്ട് യൂസ് ചെയ്യാം. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഫേസിൽ മാത്രമല്ല നമുക്ക് ഫുൾ ബോഡിയിൽ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു പാക്കാണ്. അത്രയും ബെനിഫിറ്റ് ഉള്ളൊരു പാക്കാണ് കേട്ടോ. എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും യൂസ് ചെയ്യാൻ നല്ല വിസിബിൾ ആയിട്ടുള്ളൊരു ചേഞ്ച് നിങ്ങൾക്ക് സെവൻ ഡേയ്സിലൊക്കെ കണ്ടു തുടങ്ങും കേട്ടോ. ഇനി ഇതുപയോഗിച്ച് പാക്ക് തയ്യാറാക്കാനായിട്ട് ഞാൻ കുറച്ച് അരച്ച പേസ്റ്റ് എടുക്കുന്നുണ്ട്. എനിക്ക് കുറച്ച് ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസിയിലാണ് കിട്ടിയേക്കുന്നത്. അത് തിക്കാക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ ഒരു പേസ്റ്റ് ഇതിന പൗഡർ ഇതിനകത്തേക്ക് ആഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് തിക്ക് കൺസിസ്റ്റൻസിയിലാണ് കിട്ടിയെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് വേറെ ഒന്നും ആഡ് ചെയ്യേണ്ടതില്ല. ആ ഒരു പേസ്റ്റായിട്ട് തന്നെ നമുക്ക് ഫേസിലും ഫുൾ ബോഡിയിലൊക്കെ അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഞാൻ ഇതിനകത്ത് പൗഡറിന് പകരം ആഡ് ചെയ്യുന്നത് നമ്മുടെ വൈറ്റ് കളറിലുള്ള കസ്തൂരി മഞ്ഞളാണ്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ, നമ്മുടെ സ്കിന്നിന് അനുയോജ്യമായിട്ടുള്ള ഏത് വേണമെങ്കിലും. എന്നിട്ട് നമ്മളിതിനെ നന്നായിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട് മറക്കരുത്. നല്ല ഈക്വലായിട്ട് എല്ലാതും എല്ലായിടത്തും ബ്ലെൻഡ് ആവുന്ന വിധത്തിൽ മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം വേണം നമ്മുടെ ഫേസിലും നെക്കിലും യൂസ് ചെയ്യാനായിട്ട്. ഇങ്ങനെ നമ്മൾ പൗഡർ ചേർത്ത് തയ്യാറാക്കുമ്പോഴത്തേക്ക് അന്നന്ന് തന്നെ തയ്യാറാക്കി യൂസ് ചെയ്യണം കേട്ടോ. നേരത്തെ തയ്യാറാക്കി വെക്കാൻ പാടില്ല കേട്ടോ. അല്ലാതെ അരച്ച പേസ്റ്റ് ആണെങ്കിൽ നമുക്ക് സെവൻ ഡേയ്സ് വരെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാം. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മൾ എങ്ങനെയാണ് ഈ ഒരു പാക്ക് തയ്യാറാക്കിയെന്നുള്ള കാര്യം. അതിനുശേഷം ഞാൻ ഇതിനകത്തേക്ക് ആഡ് ചെയ്തത് കസ്തൂരി മഞ്ഞളാണ്. ഇത് വേണമെന്ന് ഒട്ടും തന്നെ നിർബന്ധമില്ല. നമുക്ക് ആദ്യം എടുത്ത രണ്ട് ഇൻഗ്രീഡിയൻസ് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു പാക്ക് തയ്യാറാക്കാൻ പറ്റും കേട്ടോ. കുറച്ച് ലിക്വിഡ് ഫോം ആയിട്ടാണ് കിട്ടണമെങ്കിൽ മാത്രം നമ്മളിത് ആഡ് ചെയ്ത് കൊടുത്താൽ മതിയാവും. അതുകൊണ്ടാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തേക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് അതുപോലെ തന്നെ അപ്ലൈ ചെയ്യാം. ഇനി നമുക്ക് സാധാരണ ഫേസ് പാക്ക് അപ്ലൈ ചെയ്യുന്ന പോലെ തന്നെ ഫേസിൽ ഇപ്പം ഞാൻ ഫേസിലും അതുപോലെ തന്നെ നെക്കിലും അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ വെയിറ്റ് ചെയ്യുന്ന പോലെ തന്നെ ഒരു ഇരുപത് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണം. അതിനുശേഷം വേണം വാഷ് ഓഫ് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് വരാം. ഇപ്പോൾ ഏകദേശം ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് തന്നെ ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വൈപ്പ് ഓഫ് ചെയ്യാം. ഇപ്പോൾ കണ്ടില്ലേ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നമ്മുടെ ഫേസ് നല്ല ഇൻസ്റ്റൻ്റ് ആയിട്ടൊന്ന് ബ്രൈറ്റൻ ചെയ്യും. അതുപോലെ തന്നെ സ്കിന്ന് ഭയങ്കരമായിട്ട് സോഫ്റ്റ് ആക്കുകയും സ്മൂത്ത് ആക്കുകയും ചെയ്യുന്നത് നമുക്ക് സ്പോട്ടിൽ തന്നെ അറിയാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് എൻ്റെ അടുത്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. പിന്നെ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾ എന്ത് ഫേസ് പാക്ക് യൂസ് ചെയ്ത് വാഷ് ചെയ്ത ഉടനെ തന്നെ നിങ്ങൾ സാധാരണ ഉപയോഗിക്കുന്ന ടോണർ, മോയ്സ്ചറൈസർ, ഡേ ടൈമിലാണെങ്കിൽ സൺസ്ക്രീൻ ഒക്കെ മസ്റ്റായിട്ടും ഫോളോ ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സിറം യൂസ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് സിറം യൂസ് ചെയ്യാം, പിന്നെ മോയ്സ്ചറൈസർ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് നമ്മുടെ മാമാർത്തിന്റെ എന്താ പറയുക റൈസ് വാട്ടർ സിറമാണ് യൂസ് ചെയ്യുന്നത്. ജസ്റ്റ് നമുക്കതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ സ്കിന്നിൽ ആ ഒരു ഡ്രൈനെസ് ഒക്കെ പെട്ടെന്ന് മാറുകയും ചെയ്യും, പി എച്ച് ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യും, ഒട്ടും തന്നെ സ്കിൻ ഡ്രൈ ആക്കില്ല, നല്ലപോലെ മോയ്സ്ചറൈസ് ചെയ്ത് വെക്കാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ ഡേ ടൈമിലാണെങ്കിൽ നമ്മൾ മസ്റ്റായിട്ടും സൺസ്ക്രീനും കൂടി ഫോളോ ചെയ്യുക. അപ്പോൾ അത് ഞാൻ മാമാർത്തിന്റെ സൺസ്ക്രീനാണ് കേട്ടോ യൂസ് ചെയ്യാൻ പോണത്.
അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും വലിയൊരു കാര്യമാണ് നമ്മൾ എന്ത് പാക്ക് യൂസ് ചെയ്തതിന് ശേഷം സ്പോട്ടിൽ തന്നെ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുക എന്നുള്ളത്. പലർക്കും ഉള്ളൊരു അഭിപ്രായമാണ് നമ്മൾ എന്ത് യൂസ് ചെയ്താലും ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് അപ്പോൾ റിസൾട്ട് ഉണ്ടാവും, കുറേ കഴിയുമ്പോൾ വീണ്ടും പഴയ പോലെ ആവുന്നു സ്കിൻ. അത് നാച്ചുറൽ ആയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം നമ്മൾ സ്കിന്ന് യൂസ് ചെയ്തതിൻ്റെ റിസൾട്ട് നമുക്ക് അപ്പോഴാണ് കിട്ടുക. അത് പെർമനൻ്റ് ആയിട്ട് റിസൾട്ട് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ബേസിക് ആയിട്ടുള്ള സ്കിൻ കെയറും കൂടി ഫോളോ ചെയ്യണം. എന്ത് ഫേസ് പാക്ക് യൂസ് ചെയ്ത് വാഷ് ചെയ്താലും ഉടനെ തന്നെ നമ്മൾ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യണം. വേറെ എന്ത് അപ്ലൈ ചെയ്തില്ലെങ്കിലും ഡേ ടൈമിലാണെങ്കിൽ മസ്റ്റായിട്ട് സൺസ്ക്രീനും ഫോളോ ചെയ്യുക. അപ്പോൾ തന്നെ നമുക്ക് ആ ഒരു റിസൾട്ട് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടുപോകാനായിട്ട് സാധിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും.